കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ, കുന്നമംഗലം പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന അരിയോറ മലയിൽ മലബാർ ഡെവലപ്പേഴ്സ് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനത്തെ തുടർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് താഴ്വാരങ്ങളിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് 800 അടിയോളം ഉയരമുള്ളതും 55 ഡിഗ്രി വരെ ചെരിവുള്ളതുമായ അരിയോറ മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നീരുറവകളിൽ നിന്നാണ് കല്ലായിപ്പുഴയുടെ ഉത്ഭവം. അരിയോറ മലയിലെ നിർമ്മാണ പ്രവർത്തനം ജലസമ്പത്തിനെയും ജൈവസമ്പത്തിനെയും ഇല്ലാതാക്കുമെന്നും ജീവിക്കാൻ പ്രയാസമായി തീരുമെന്നുമുള്ള ആശങ്കയിലാണ് ജനങ്ങൾ.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിൽ ഈ കോഴിക്കോട് സിറ്റികളിലൂടെ ഓടുന്ന, കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്ഭവിച്ച് കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന കല്ലായിപ്പുഴ ഉത്ഭവിക്കുന്ന അരിയോറ മലയുടെ താഴ്വാരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ മല, ചുറ്റുവട്ടത്തുള്ള മല അരിയോറ മല എന്നാണ് പറയുക, നരിയോറ മല എന്നും പറയും. ഇപ്പോൾ ഈ മലയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഒരു മലബാർ ബിൽഡേഴ്സ് എന്ന് പറയുന്ന ഒരു കുത്തക കമ്പനി ഏറ്റെടുത്ത് വിവിധ ആളുകളിൽ നിന്ന് ഏറ്റെടുത്ത് അവിടെ വിവിധങ്ങളായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കമ്പനി ഏറ്റെടുത്ത് വിവിധങ്ങളായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ മല എന്ന് പറയുന്നത് നേരത്തെ കശുവണ്ടി തോട്ടമായിരുന്നു ഏറെ ഉണ്ടായിരുന്നത്. അതുപോലെ റബ്ബർ എസ്റ്റേറ്റുകളായിരുന്നു. ആ റബ്ബർ എസ്റ്റേറ്റിലും കശുവണ്ടി തോട്ടത്തിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പം അതിന് പ്രത്യേക അനുമതികൾ വേണം. ആ അനുമതി ഇതുവരെ ഇവർ വാങ്ങിയെടുത്തിട്ടില്ല, ഒരു സർക്കാരും കൊടുത്തിട്ടില്ല. സമുദ്രനിരപ്പിൽ നിന്ന് 700 മുതൽ 800 വരെ അടി ഉയരത്തിൽ നിൽക്കുന്ന ഒരു മലയിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമാണ് പരിസ്ഥിതി ആഘാത പഠനം നടത്തുക എന്നുള്ളത്. പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട ഒരു രേഖയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിലോ ഇതായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകളിലോ കളക്ടറേറ്റ് ജില്ലാ ഭരണകൂടത്തിൻ്റെ കയ്യിലോ ഇല്ല, നിലവിലില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ പഴയ കാലഘട്ടത്തിൽ ഭൂമിടിഞ്ഞ് കുഴി എന്നാണ് പറയാം. ഭൂമി ഇടിഞ്ഞുണ്ടായ കുഴി എന്നുള്ള അർത്ഥത്തിലാണ് ഈ മലേൻ്റെ താഴ്വാരത്തുള്ള ഈ ഭൂമി ഇടിഞ്ഞ് കുഴീനെ പറയാം. അങ്ങനെ ഏത് സമയത്തും ഈ ഭൂമി ഇടിയാൻ സാഹചര്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ അരിയോറ മല. അവിടെയാണ് ഇത്തരം ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ ഭരണാധികാരികൾ ഈ രീതിയിലുള്ള അനുമതികൾ കൊടുക്കുന്നത്. അനുമതി എത്രത്തോളം കിട്ടിയെന്ന് ചോദിച്ചാൽ നമ്മൾ വിവരാവകാശം കൊടുക്കുമ്പോൾ മറ്റു കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ആ രീതിയിലുള്ള അനുമതിയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള അറിവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അരിയോറ മലയുടെ 18, ഏതാണ്ട് 17.5 നീർച്ചോലകൾ എന്നാണ് പറയുക. ആ 18 നീർച്ചോലകൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോയിട്ടാണ് കല്ലായിപ്പുഴ ഉത്ഭവിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കല്ലായിപ്പുഴ നശിക്കാൻ വരെ കാരണമായേക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെരുവയൽ പഞ്ചായത്തിൻ്റെയും കുന്നമംഗലം പഞ്ചായത്തിൻ്റെയും രണ്ട് പഞ്ചായത്തിനെയും സംയുക്ത അതിര് പങ്കിടുന്ന മലയാണ് അരിയോറ മല. ഈ മലബാർ ബിൽഡേഴ്സിൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള സമുച്ചയങ്ങൾ നിൽക്കുന്നത് കുന്നമംഗലം പഞ്ചായത്തിലും മറ്റ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് പെരുവയൽ പഞ്ചായത്തിലാണ്. ഈ രണ്ട് പഞ്ചായത്ത് അധികാരികളും നമ്മളെ പരാതിക്ക് മുഖവില കൊടുത്തിട്ടില്ല. യാതൊരു ഗ്രാമസഭകളിൽ പാസ്സാക്കിയ പ്രമേയങ്ങൾ പോലും പഞ്ചായത്തിൽ കാണാനില്ല എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ആ രീതിയിലേക്ക് പഞ്ചായത്ത് സെക്രട്ടറിയോടൊക്കെ നിരന്തരമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, ഇനി നമ്പർ കൊടുക്കരുത്, കെട്ടിട പെർമിറ്റ് അനുവദിക്കരുതെന്ന്. പക്ഷേ യാതൊരു തത്വദീക്ഷതയും ഇല്ലാതെ, ഉത്തരവാദിത്വം ബോധമില്ലാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഈ രീതിയിലേക്കുള്ള പെർമിറ്റുകൾ അനുവദിക്കുന്നത്. അത് ഉൾപ്പെടെയുള്ള അതിശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. അത് വരുന്ന ആളുകളിലും അതിൻ്റേതായ തുടർച്ച ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലബാർ ഡെവലപ്പേഴ്സ് ഈ അരിയോറ മലയിൽ 200ഓളം ഏക്കർ സ്ഥലം വാങ്ങി അനധികൃതമായി യാതൊരു വകുപ്പിൻ്റെയും NOC ഇല്ലാതെ ഇടിച്ചു നിരത്തി വൻകിട കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ നിർമ്മിച്ചതിൻ്റെ ഫലമായി ഇന്ന് അരിയോറമല ഇടിച്ചു നിർത്തപ്പെട്ട ഒരു മാറി. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരുവയൽ പഞ്ചായത്തിനെതിരെയും ഇതിന് NOC കൊടുത്ത മറ്റ് ഏജൻസികൾക്കെതിരെയും നിരന്തരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. അരിയോറമല ഇന്ന് ഇടിച്ചു നിർത്തപ്പെടുകയും അരിയോറമലയുടെ താഴ്വാരത്തുള്ള മുണ്ടക്കൽ മുത്താച്ചിക്കുണ്ട് ഇന്ന് വർഷകാലത്തിലും വേനൽക്കാലത്തിലും ശക്തമായ നീരറിവുള്ളത് ഇന്ന് വറ്റി വരണ്ട് മരണമണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും കുന്നമംഗലം പെരുവയൽ പഞ്ചായത്ത് പിന്നെ മെമ്പർമാരും എല്ലാ മിക്കവാറും ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ മെമ്പർമാരും ഈ മലബാർ ഡെവലപ്പേഴ്സിന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഇത്തരം നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുടെ ആളുകളെയും ആയി ബന്ധപ്പെട്ടെങ്കിലും അവരും ഈ ആവശ്യത്തിനോട് ഒരു നിസ്സഹകരണ മനോഭാവത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
മലബാർ ഡെവലപ്പേഴ്സ് ഇവിടെ ബിൽഡിംഗ് ഉയർത്തിയിട്ടുണ്ട് വെച്ചാൽ ഞങ്ങളുടെ നാടിന് ഭയങ്കര ഒരു ദുരന്തമായിട്ടാണ് മാറാൻ പോണത്. കാരണം വെള്ളം അവിടുന്ന് വരെ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള എല്ലാ വെള്ളം ഉണ്ടെങ്കിൽ അഴുക്കുചാൽ ഇറങ്ങിയിട്ട് ഞങ്ങളെ ചരിവിലേക്ക് ഇറങ്ങി എല്ലാ കിണറുകളിലെ വെള്ളവും അശുദ്ധമാകാനും സാംക്രമിക രോഗവും മാരക രോഗവും ഇവിടെ പിടിപെടാനുള്ള എല്ലാ അതും ഈ ഡെവലപ്പേഴ്സ് മുഖാന്തരം ഞങ്ങൾക്ക് അനുഭവപ്പെടാൻ പോകുന്ന ദുരിതമാണ്. കൂടാതെ വന്യമൃഗങ്ങൾ, പണ്ട് എത്രയൊന്നും മൃഗങ്ങളും ഈ പന്നികളും ഇങ്ങനെ ഒരു ശല്യം ഇവിടെ ഇല്ലായിരുന്നു. ആ വനങ്ങളൊക്കെ നശിച്ചതോടുകൂടി കാട്ടുപന്നികൾ, ഈ കുറുക്കന്മാർ തുടങ്ങിയുള്ള എല്ലാ ശല്യവും വന്നും ഞങ്ങളെ ഇവിടെ പോറ്റുന്ന കോഴികളെയും ആടുകളെയും ഒക്കെ പച്ചാപ്പകൽ ആളെ പേടിയില്ലാതെ തന്നെ വന്ന് ആക്രമിക്കുക ചെയ്യുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമാണെന്ന് വെച്ചാൽ കുടിവെള്ളം ഞങ്ങൾക്ക് നല്ലോണം ഇവിടെ ബുദ്ധിമുട്ടാവും. ഇപ്പം ഉള്ള പ്രശ്നമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളം മുഴുവൻ വെറും വൃത്തികെട്ട വെള്ളമായി മാറാനുള്ള ഇതാണ് കാണിക്കുന്നത്. പിന്നെ കൃഷികൾ മുഴുവൻ നശിക്കാനുള്ള ചാൻസാണ്. മല ഇടിച്ച് താഴ്ത്തുന്നതോട് കൂടി ഞങ്ങളെ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് ഞങ്ങൾക്ക് നയിക്കാൻ കാണാനുള്ളത്. മുന്നോട്ടുള്ള ഭാവി ജീവിതം വളരെ ദുരിതത്തിലാവുമെന്നുള്ളത് തീർച്ചയാണ് കാര്യത്തിൽ.
ഇവർ മൗണ്ടാന എസ്റ്റേറ്റ് ആദ്യം വന്ന കാലഘട്ടത്തിൽ അവർ ജൈവ പശുക്കളായിട്ടും ജൈവ സസ്യങ്ങളായിട്ടും ഒക്കെ ഇവിടെ വന്നിരുന്നു ആദ്യം തന്നെ. അത് ഈ ജനങ്ങളെ എടുത്തുനിന്ന് എല്ലാ പിന്നെ സ്ഥലങ്ങളും കയ്യിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് ഞങ്ങളിപ്പം മനസ്സിലാക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ജൈവ സമ്പത്ത് നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഈ നാടിന് നല്ലൊരു കാര്യമാണല്ലോ എന്നാണ് ഞങ്ങൾ കണക്കൂട്ടിയത്. പിന്നീടാണ് അവരെ പ്ലാനുകളൊക്കെ മാറിയിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ പ്ലാനിന് പ്രകാരം ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, പിന്നെ ഹെലിപ്പാഡ്, കോളേജ്, പിന്നെ ഹോസ്പിറ്റല്, വില്ലകൾ, ഇതെല്ലാം ഇവിടെ വന്നു കഴിയുന്നതോട് കൂടിയിട്ട് ഈ നാട് തന്നെ നാട്ടുകാർക്കും നാളെ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. അത് കാരണം തന്നെ മറ്റ് പല ഭാഗങ്ങളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർ ആവർത്തനം ഇവിടെയും സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഞങ്ങൾ വളരെ ഏറെ വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവിടെ ഈ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ഞങ്ങൾ ഈ പ്രായമൊന്നും പരിഗണിക്കാതെ ഞങ്ങൾ സമരമുഖത്ത് വളരെ സജീവമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പത്രമാധ്യമങ്ങളും ഒക്കെ മലബാർ ഡെവലപ്പേഴ്സിന് ഏത് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായാലും അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങളെ ഭാവി തലമുറനെ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ.
കിണറിലൊക്കെ എന്ന് പറഞ്ഞാൽ മെയ് മാസം വരെ കിണറിൽ വെള്ളം ഉണ്ടാവുമായിരുന്നു. ഇപ്പം കിണറിൻ്റെ വെള്ളം ഒരു കോല് വെള്ളമൊക്കെയാണ് ഉള്ളത്. 8 കോല് വെള്ളമുള്ള കിണറിൽ ഒരു കോലാണ് ഇപ്പം വെള്ളമുള്ളത്. അത്രയും കഷ്ടമാണ്, വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ വലിയ കുഴൽ കിണറുകൾ കുഴിച്ചിട്ട് ഉള്ള വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഭാവിയിൽ വരുന്ന ഞങ്ങളെ മക്കൾക്കൊക്കെ, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, മക്കൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവരുടെ ബിൽഡിങ് കംപ്ലീറ്റ് പ്രവർത്തിക്കുകയാണെങ്കിൽ അശുദ്ധ ജലങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, കിണറൊക്കെ നാശമാവും, ഇവിടുന്ന് വിറ്റ് പോവും, പോകേണ്ട ഗതികേടായിരിക്കും.
ഈ നാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ നരിയോറ മലയുടെ ആരോഗ്യകരമായ നിലനിൽപ്പ്, അതിലെ സസ്യസമ്പത്തുകളുടെയും ജലസമ്പത്തുക്കളുടെയും വളരെ വളരെ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ തന്നെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പങ്ക് ഈ അരിയോറക്കുന്നിന് നിർവഹിക്കാൻ കഴിയുള്ളൂ. അതിനെ അപകടപ്പെടുത്തുന്ന രീതിയിൽ അതിൽ വളരെ വളരെ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, സിമൻറ്റ് കൊട്ടാരങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം റോഡുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുകളിൽ ഓരോ മലയും ജലസംഭരണികളാണ് എന്ന് ഇപ്പോൾ നാട്ടിൻപുറത്തുള്ളവർക്കെല്ലാം അറിയാം. ആ ജലസംഭരണികളെ വെറും കുന്നുകളാക്കി ജലസംഭരണികളല്ലാത്ത രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ആയുർവേദ ഔഷധങ്ങൾ വളരെയധികം ശേഖരിച്ച് നമ്മുടെ ചാത്തമംഗലം ചന്ത, അന്ന് ചന്തയിലാണ് കൂടുതലും കൊണ്ടുപോവുക. ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് ഉപജീവന മാർഗം കഴിക്കുകയും ഇതിന് ചുറ്റുമുള്ള വയൽ പ്രദേശങ്ങളിൽ ഈ മലയിൽ നിന്ന് ശേഖരിക്കുന്ന തോലുകൾ കൊണ്ട് ആ തോല് കൊണ്ടുപോയി അത് കൃഷിക്ക് വാഴയ്ക്കും നെല്ലിനുമെല്ലാം വളമായി ഉപയോഗിച്ച് കിട്ടുമായിരുന്നു. പിന്നെ അതുമല്ല, അന്നത്തെ ജനങ്ങൾക്ക് കൂടുതൽ ഉപജീവന മാർഗത്തിനായി ആടുകളെ പശുക്കളെ എല്ലാം വളർത്തി ഈ വളർത്തുന്ന പശുക്കളെയെല്ലാം ഈ മലമുകളിലേക്ക് രാവിലെ അഴിച്ചു വിട്ട് കറന്ന് കഴിഞ്ഞ് അഴിച്ചു വിട്ടാൽ പിന്നെ വൈകുന്നേരങ്ങളിലാണ് അവർ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ചിലപ്പം അവർ മലമുകളിൽ നിന്നും പ്രസവിച്ചിട്ട് ആ കുട്ടികളായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഈ നിത്യവൃത്തിക്ക് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ചെലവുമില്ലാതെ നിത്യവൃത്തിക്ക് വേണ്ട സാധനങ്ങൾ ശേഖരിക്കുവാൻ പറ്റിയ ഒരു മലയായിരുന്നു ഈ അരിയോറ മല. ഈ വിഷമങ്ങൾ അവർ പുറത്തു പറയാൻ തയ്യാറില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാധീനം കാരണം, മലബാർ എസ്റ്റേറ്റിൻ്റെ സ്വാധീനം കാരണം പലതരത്തിലും ജനങ്ങളെ പേടിപ്പിച്ചും അവർക്ക് കിറ്റുകൾ കൊടുത്തും അവരെ കേസിൽ കുടുക്കിയും പല തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഈ സമരമുറകളോ മറ്റുള്ള രീതിയിൽ ഗവൺമെൻറ് അടുത്ത് പ്രതികരിക്കാനോ ഉള്ള അവസരം അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. അവർ എന്തെങ്കിലുമായിട്ട് വരിക വെച്ചാൽ എന്തെങ്കിലും ചെറിയ നമ്മളൊക്കെ പോലുള്ള കുറച്ച് ആളുകൾ ഇതിലേക്ക് മുന്നോട്ട് വരുമ്പം അവർക്ക് അതിനുള്ള സഹായങ്ങൾ ചെറിയ തോതിൽ തരിക അല്ലാണ്ട് അവരെ പേര് കൂടെ ഇതിൽ പറയരുത്, ഞങ്ങളെ ഇതിലേക്ക് വലിച്ചഴയ്ക്കരുത്, ഞങ്ങൾക്ക് ഇവരെ മുന്നാലെ നടക്കാനാവില്ല എന്നുള്ളതാണ് പല സ്ഥലത്തും ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളോട് പറയുന്നുള്ളത്.
അരിയോറക്കുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേകിച്ചും മല കുന്ന് പ്രദേശം ഇടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രദേശവാസികളെ ഒരു പരാതിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് പോയി പരിശോധിക്കുകയും പരിശോധിച്ച സമയത്ത് കൃത്യമായിട്ട് അവിടെ അത്രമാത്രം മണ്ണ് ഇടിച്ചിട്ടില്ല എന്ന് അതൊന്ന് ലെവല് ചെയ്ത് അവിടെ ഫാം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു ആദ്യം അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് മലബാർ ഡെവലപ്പേഴ്സിൻ്റെ ഭാഗമായിട്ട് അവർ ഓരോ ബിൽഡിങ് ഇതേപോലെ ഉണ്ടാക്കുന്ന സമയത്തും അവിടെ അതിനനുസരിച്ച് റൂൾ പാലിച്ചുകൊണ്ട് ബിൽഡിങ്ങിന് പെർമിഷന് കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ സർക്കാരിന് അതിൻ്റെ അനുമതി കാര്യങ്ങളും വാങ്ങിയിട്ടായിരിക്കാം പെർമിഷന് കൊടുക്കുന്നത്. പിന്നെ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ട് ഇത്തരത്തിലുള്ള പ്ലാൻ കൊടുക്കുന്ന കാര്യങ്ങളിലൊന്നും പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു പ്രത്യേക റോള് കാര്യങ്ങളൊന്നുമില്ല. സെക്രട്ടറിയുടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് റൂൾ പാലിച്ചിട്ടാണോ എന്ന് നോക്കി അവർ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറും സെക്രട്ടറിയും കൂടെ നോക്കി അത് കൊടുക്കുന്ന രീതിയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. എങ്കിലും ആ പ്രദേശവാസികളുടെ പരാതി വന്നതിന് ശേഷം കൃത്യമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കുറേ പ്രാവശ്യങ്ങളിലായിട്ട് ഞങ്ങളവിടെ സ്ഥലം സന്ദർശിക്കുകയും ആ സമയങ്ങളിലൊന്നും തന്നെ അത്രമാത്രം വലിയ ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ലെവൽ ചെയ്തു എന്നല്ലാതെ ഒരുപാട് മണ്ണെടുത്ത് പുറത്തേക്ക് പോകുന്ന ഒരു രീതിയൊന്നും തന്നെ അവിടുന്ന് കാണാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ അരിയോറ കുന്നിൻ്റെ സൈഡിലൂടെയാണ് നമുക്കറിയാം, പ്രത്യേകിച്ച് മാമ്പുഴയുടെ ഒരു ഉത്ഭവം മറ്റേ മുത്താച്ചിക്കുണ്ട് എന്ന ഒരു ഭാഗം അവിടെ നിൽക്കുന്നത്. ആ സ്ഥലങ്ങൾ ഒരുപാട് പ്രാവശ്യം സന്ദർശിക്കുകയും ആ മുത്താച്ചിക്കുണ്ട് എന്ന ഭാഗങ്ങളെ അത് സ്ഥലം വെള്ളം ഉറകെടുക്കുന്ന ഒരു ഭാഗങ്ങളായിട്ട് ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുള്ളത്. മാമ്പുഴയുടെ ഒരു ഉത്ഭവ സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെ അതിനെ നിലനിർത്തേണ്ടത് പഞ്ചായത്തിൻ്റെയും കൂടെ ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്ക് സർക്കാരിൻ്റെ വൺ ലോക്കൽ വൺ ഐഡിയ എന്ന ആശയത്തിൻ്റെ ഭാഗമായി ഒല പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ആ പ്രൊജക്റ്റാണ് ഞങ്ങൾ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഫണ്ടിൻ്റെ ലഭ്യത കുറവ് ഉള്ളത് കൊണ്ട് തൽക്കാലം പദ്ധതി അവിടെ നിർത്തിവെച്ചൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും തുടരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. പഞ്ചായത്ത് ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് സൈറ്റ് പരിശോധിക്കുകയും അതിനെ കൃത്യമായിട്ട് ഇത്തരത്തിൽ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനും പഞ്ചായത്ത് തയ്യാറാണ് എന്നുള്ളതും കൂടെ അറിയിക്കുകയാണ്. ഇപ്പോൾ ഒരു പന്നിശല്യം കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പെരിങ്ങുളം പ്രദേശത്തെ 2 സ്കൂൾ കുട്ടികളെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പന്നി ഓടിക്കുകയും അത് ബുദ്ധിമുട്ടാകുകയും അതുപോലെ ജനങ്ങളെ നടക്കുന്ന സമയങ്ങളിൽ ജനങ്ങളോടൊപ്പം ഈ കാട്ടുപന്നികളൊക്കെ തന്നെ ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യം കൂടെ വന്നിട്ടുണ്ട്. അത് ഞങ്ങളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ച് അതും ഇതേ ഇതിൽ തന്നെ ഞങ്ങളൊന്നുകൂടെ കൃത്യമായിട്ട് പരിശോധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ഞങ്ങളെക്കൊണ്ട് ആകാവുന്ന രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റ് അധികാരികൾക്ക്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ പക്ഷേ ഒരു പരാതിക്കും അതിൻ്റേതായുള്ള അർത്ഥത്തിലുള്ള ഗൗരവം കൽപ്പിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.